Why study MBBS or BDS in Egypt? ഈജിപ്തിലെ ലിവിങ് കോസ്റ്റ് ആവട്ടെ, അവിടുത്തെ ട്യൂഷൻ ഫീ ആവട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അഫോർഡബിൾ ആണ് എന്നത് ഈജിപ്തിലേക്ക് കൂടുതൽ കുട്ടികൾ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. അതുപോലെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ടീച്ചിങ് ലാംഗ്വേജ് എന്ന് പറയുന്നത് അത് ഇംഗ്ലീഷിലായിരിക്കും. ഇംഗ്ലീഷിലുള്ള പ്രോഗ്രാം ഈ കുട്ടികളെ ഗ്ലോബലി പല സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോഴും അതുപോലെ ലൈസൻസിങ് എക്സാംസും ഹയർ സ്റ്റഡീസിനും എല്ലാം ഇത് അവരെ ഹെൽപ്പ് ചെയ്യും എന്നതാണ്.
ഓരോ രാജ്യത്തുമുള്ള കുട്ടികൾ വന്ന് പഠിക്കുമ്പോൾ അവരുടെ രാജ്യത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അംഗീകരിക്കപ്പെടുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കണം അവർക്ക് കിട്ടേണ്ടത്. ലോകത്തെ മുഴുവൻ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള, റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള, ലോകത്തിന്റെ ഏത് കോണിലും പോയി വർക്ക് ചെയ്യാൻ കുട്ടികളെ സഹായിക്കുന്ന രീതിയിലുള്ള റെപ്യൂട്ടബിൾ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് കിട്ടുന്ന വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഇതുപോലെയുള്ള ടോട്ടലി ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷൻ അവർക്ക് നേടാൻ സാധിക്കുമെന്നത്.
അലോട്ട്മെന്റ് വരുന്ന സമയത്ത് നമുക്ക് MBBS admission ഉണ്ടാവുക. അതിൻ്റെ അർത്ഥം നീറ്റിൽ ഒരു അല്പം മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, റാങ്ക് താഴോട്ട് പോയതിൻ്റെ പേരിൽ ഒരിക്കലും മെഡിസിൻ പഠിക്കാൻ യോഗ്യരല്ല അത്രയും കുട്ടികൾ എന്നതല്ല. എത്രമാത്രം പാഷനേറ്റ് ആണ് ഒരാൾ മെഡിസിനോട്, ഒരു മെഡിക്കൽ ഡോക്ടറായി മാറാൻ, സൊസൈറ്റി ആ രീതിയിൽ സെർവ് ചെയ്യാൻ, ഒരു നല്ല കോൺട്രിബ്യൂഷൻ ഹെൽത്ത് കെയറിൽ കൊടുക്കാൻ വേണ്ടി എത്രമാത്രം അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നതാണ് നീറ്റ് സ്കോറിനേക്കാൾ പ്രാധാന്യം. അതാണ് ശരിക്കും ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി മെഡിസിൻ പഠിക്കണോ വേണ്ടയോ എന്നതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്.